ചരിത്രപ്രസിദ്ധമായ ചിറയിൻകീഴ് ശാർക്കര കാളിയൂട്ടിന് കുറികുറിച്ചു. രാവിലെ 8-നും 8:30-ക്കും മധ്യേ നടന്ന കുറികുറിക്കൽ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചത് ശാർക്കര ഐക്കരവിള കുടുംബാംഗം കാരേറ്റ് പേടുകുളം സ്വദേശി ജി ജയകുമാറാണ്. കുറികുറിക്കൽ ചടങ്ങോടെ 9 നാൾ നീണ്ടു നിൽക്കുന്ന കാളിയൂട്ട് ചടങ്ങുകൾക്ക് തുടക്കമായി. ഫെബ്രുവരി 27-ന് നടക്കുന്ന നിലത്തിൽ പോരോടെ കാളിയൂട്ട് ചടങ്ങുകൾക്ക് സമാപനമാകും.
നമസ്കാരം. ഞാൻ ഉണ്ണി ഉണ്ണികൃഷ്ണൻ, ഒന്നറ ഉണ്ണി എന്ന് പറയും. കൊല്ലവർഷം 923-ൽ ശ്രീപത്മനാഭദാസനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, അതായത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കായംകുളം യുദ്ധത്തിന് പോകുന്ന സമയത്ത് ശാർക്കര ദേവീക്ഷേത്രത്തിന് മുന്നിലെത്തുകയും യുദ്ധം ജയിക്കുകയാണെങ്കിൽ ദേവിക്ക് ഒരു കലോപഹാരം സമർപ്പിച്ചേക്കാമെന്ന് പറയുന്നു. തത്പ്രകാരം അദ്ദേഹം യുദ്ധം ജയിക്കുകയും ശാർക്കര കാളിയൂട്ട് എന്ന കലാപഹാരം ശാർക്കര ദേവിക്ക് വേണ്ടി സമർപ്പിക്കുന്നു. കാളിനാടകം എന്ന് പറയുന്ന കലാരൂപത്തെ പരിഷ്കരിച്ച് കാളിയൂട്ടാക്കി ശാർക്കര ദേവിയുടെ മുന്നിൽ കൊല്ലവർഷം 923-ൽ സമർപ്പിച്ചു. അവിടം തൊട്ട് ഇവിടം വരെ, അതായത് ഇപ്പോൾ കൊല്ലവർഷം 1201 വരെ മാന്ത്രിക താന്ത്രിക വിധി പ്രകാരം ഈ ചടങ്ങ് നടന്നു വരികയാണ്. ഇന്ന് കുംഭമാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച ഇന്ന് കാളിയൂട്ടിന്റെ ആദ്യ ചടങ്ങായ കുറികുറിപ്പ് കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ദേവിയെ പച്ചപ്പന്തൽ ആവാഹിച്ചിരുത്തി കുള്ളപ്പരയിൽ വെള്ളാട്ടം കളി തുടങ്ങുന്നതോടുകൂടി കാളിയൂട്ടിന്റെ കലാപരിപാടികൾ ആരംഭിക്കുന്നു. കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നിലത്തിൽ പോര് എന്ന് പറയുന്ന ചടങ്ങോടുകൂടി കാളിയൂട്ടിന് പരിസമാപ്തിയാവുന്നു. ദാരികനെ നിഗ്രഹിച്ച് കലശമാറാടി ദേവീക്ഷേത്രത്തിൽ കയറുന്നതോടുകൂടി കാളിയൂട്ടിന്റെ ചടങ്ങുകൾ അവസാനിക്കുന്നതാണ്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി ലോകോത്തര നിലവാരമുള്ള ഒരു നീന്തൽ പരിശീലന കേന്ദ്രം, ബ്ലൂ വേവ്സ് സ്വിമ്മിംഗ് പൂൾ. വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ swimming, yoga, Zumba, aerobics dance പരിശീലന കേന്ദ്രം. കൂടാതെ 200-ഓളം പേർക്ക് ഒത്തുചേരാൻ കഴിയുന്ന മിനി AC conference ഹാളും ഇവിടെ സജ്ജമാണ്. Blue Waves Swimming Pool, PWD Rest House Road, TB Junction, Attingal.